നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യൂറോപ്പിൽ ജൂത സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ ലക്ഷ്യമിട്ട HAMAS ഭീകരർ ഉൾപ്പെടെ ഏഴ് പേർ പിടിയിൽ. ഡെൻമാർക്ക്, germany, netherlands എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ അറസ്റ്റിലായത്. ഏഴിൽ നാല് പേർ HAMAS ഭീകര സംഘടനയിൽ ഉൾപ്പെട്ടവരാണ്. ഗാസയിൽ ഇസ്രായേലും HAMAS ഉം തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെയാണ് സംഭവം. HAMAS ഉമായി ബന്ധമുള്ള മൂന്ന് പേരെ ബെർലിനിൽ നിന്നും ഒരാളെ netherlands ഇൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. അബ്ദുൾ ഹമീദ്, ഇബ്രാഹിം മുഹമ്മദ് എന്നിവരാണ് ബെർലിനിൽ നിന്ന് പിടിയിലായത്. HAMAS ഇന്റെ ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളവരാണ് അറസ്റ്റിലായിരിക്കുന്നതെന്ന് ജർമ്മൻ പ്രോസിക്യൂട്ടർമാർ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നാസിഹ് എന്നയാളാണ് netherlands ഇൽ നിന്ന് പിടിയിലായത്. ഇവരുടെ കൈവശം ആയുധങ്ങളും ഉണ്ടായിരുന്നതായാണ് വിവരം. ജൂത സ്ഥാപനങ്ങളുടെയും പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കുമെന്ന് ജർമ്മൻ മന്ത്രിസഭാ അംഗമായ മാർക്കോ ബുഷ്മാൻ പറഞ്ഞു. ജൂത സ്ഥാപനങ്ങളിൽ പോലീസ് നിരീക്ഷണം വർദ്ധിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അറസ്റ്റിലായവർക്ക് തങ്ങളുമായി ബന്ധമുണ്ടെന്ന വിവരം HAMAS നിഷേധിച്ചിട്ടുണ്ട്. ഡെൻമാർക്കിൽ അറസ്റ്റിലായ മൂന്ന് പേർക്കെതിരെയും തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരം കേസ് എടുത്തുവെന്നും പ്രതികളെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചു. ഡെൻമാർക്കിൽ അറസ്റ്റിലായവരും HAMAS അംഗങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ബൈഡന്റെ വെടിനിർത്തൽ അഭ്യർത്ഥനയും തള്ളി ഇസ്രായേൽ ഗാസയിൽ ഏതായാലും തീമഴ പെയ്യിക്കുന്നത് തുടരുകയാണ്. HAMAS ഇനെ തകർക്കും വരെ ഗാസയിൽ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വെടിനിർത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കവെയാണ് ഇസ്രായേൽ പിന്നോട്ടില്ലെന്ന നിലപാട് കൈക്കൊള്ളുന്നത്. ഗാസയിൽ ഇപ്പോഴും തലങ്ങും വിലങ്ങും ബോംബുകൾ വർഷിക്കുന്ന അവസ്ഥയാണുള്ളത്. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റാഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ട് വീടുകൾ തകർന്നു, ഇരുപത് പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ ഇസ്രായേൽ സേനയുടെ വെടിവെപ്പിൽ പതിനൊന്ന് പേരും കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധം നരകമാക്കിയ നഗരത്തിൽ പട്ടിണിയും പിടിമുറുക്കിയിരിക്കുകയാണ്. ഗാസയിലെ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയാണ് അറിയിച്ചിട്ടുള്ളത്. രണ്ട് മൂന്ന് ദിവസം ഒന്നും കഴിക്കാത്തവരാണ് ഇപ്പോൾ ഗാസയിലുള്ള ഏറെയും ആളുകൾ തന്നെ. ക്യാമ്പുകളിലേക്കും ഭക്ഷ്യവസ്തുക്കൾ എത്തുന്നു. പക്ഷെ അതെല്ലാം തന്നെ വഴിയിൽ തടഞ്ഞ് അവിടെ വെച്ച് തന്നെ ജനം ഭക്ഷണം മോഷ്ടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കൃത്യമായ അളവിൽ ഭക്ഷണം ലഭിക്കുന്നില്ല. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്ന അതിഭയാനകമായ കാഴ്ചയും കാണുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനുകാർ കൃത്യമായി പറഞ്ഞാൽ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴായി ഉയർന്നിട്ടുണ്ട്. ഇതുവരെ നൂറ്റി പതിമൂന്ന് ഇസ്രായേൽ സൈനികരാണ് ഈ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിനിടെ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലെത്തി. അതേസമയം യുദ്ധം നീളുന്തോറും പലസ്തീൻകാർക്കിടയിൽ HAMAS ഇന് പിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ Palestine Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിലാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവരുന്നത്. നാൽപ്പത്തിനാല് ശതമാനം പേര് HAMAS ഇനെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇതുവരെ പന്ത്രണ്ട് ശതമാനമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ HAMAS നടത്തിയ മിന്നൽ ആക്രമണത്തെ നാലിൽ മൂന്ന് പലസ്തീനുകളും ശരിവെക്കുന്നതായും സർവേ റിപ്പോർട്ട് പുറത്തുവന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും HAMAS ഇനുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചതായും Palestinian Centre for Policy Survey and Research നടത്തിയ സർവേയിൽ പറയുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.